എൻ്റെ പേര് Dishin. ഞാൻ Jobsziya രജിസ്റ്റർ ചെയ്ത് പെട്ടെന്ന് തന്നെ നല്ലൊരു ജോബ് കിട്ടി. ഡ്രൈവറായിട്ട് നല്ലൊരു ജോബ് നേടിത്തരാൻ അവിടുത്തെ വിജയ് സാറായാലും അവിടുത്തെ സ്റ്റാഫായാലും നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ ഞാൻ പറയും. കാരണം അത്ര തന്നെ നല്ല രീതിയിലുള്ള സമീപനമാണ് ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് അവരുടെ ഭാഗത്തു നിന്നുള്ളത്. 12 വർഷത്തെ പാരമ്പര്യമുള്ള കണ്ണൂരിലെ നമ്പർ 1 കൺസൾട്ടൻസി Jobsziya തന്നെയാണ്.
Jobsziya SD Complex, PS Road, Makkani, Kannur 2. Branch near Shemi Hospital, Narangapuram, Thalassery.